Janam TVയുടെ പ്രിയ പ്രേക്ഷകർക്ക് സാഹിത്യവാരഫലത്തിലേക്ക് വീണ്ടും സ്വാഗതം. 2016 ഡിസംബർ 8-ാം തീയതി എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനയുള്ളൊരു ദിനമാണ്. അന്നാണ് പ്രിയ സുഹൃത്ത് ഡോക്ടർ പ്രദീപൻ പാമ്പിരിക്കുന്ന് വാഹനാപകടത്തെ തുടർന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞത്. 1969 കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയിൽ ജനിച്ച ഡോക്ടർ പ്രദീപൻ പാമ്പിരിക്കുന്ന് മുഖ്യധാരയിൽ ദളിത് വീക്ഷണം ഉയർത്തിപ്പിടിച്ച യുവ സൈദ്ധാന്തികൻ എന്ന നിലയിലേറെ ശ്രദ്ധേയനായിരുന്നു. ഭരണവർഗം കാലങ്ങളായി നിശബ്ദരാക്കി നിർത്തിയ കീഴാള ജനതയുടെ ശബ്ദമായിരുന്നു ഡോക്ടർ പ്രദീപൻ പാമ്പിരിക്കുന്നിലൂടെ സാംസ്കാരിക കേരളം ശ്രദ്ധിച്ചത്. കേരള സംസ്കാരം ഒരു ദളിത് സമീപനം എന്ന വിഷയത്തിൽ PhD ബിരുദം നേടിയ പ്രദീപൻ ഇന്ത്യൻ രാഷ്ട്രീയത്തെയും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ദളിത് ചിന്തകളെയും ആഴത്തിൽ വിശകലനം ചെയ്തു. നിരവധി കൃതികളുടെ കർത്താവായിരുന്നു പ്രദീപൻ. ദളിത് സൗന്ദര്യശാസ്ത്രം, ചലച്ചിത്രഗാന സംസ്കാര പഠനം, ദളിത് പഠനം, സ്വത്വം സംസ്കാരം സാഹിത്യം, ഘടകർപ്പരകാവ്യത്തിൻ്റെ വ്യാഖ്യാനം, അതോടൊപ്പം തന്നെ പ്രദീപൻ പാമ്പിരിക്കുന്നിൻ്റെ ലേഖനങ്ങൾ, ഏക ജീവിതാനശ്വര ഗാനം, ശ്രീനാരായണ ഗുരു പുനർവായനകൾ തുടങ്ങിയ നിരവധി കൃതികൾ. ഇവ കൂടാതെ അനേകം നാടകങ്ങൾ, വയലും വീടും, ബ്രോക്കർ, പ്രവാസി തുടങ്ങിയ നാടകങ്ങളിലൂടെയൊക്കെ നമ്മുടെ സാംസ്കാരിക മേഖലയെ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചകളായി പ്രദീപൻ വ്യാഖ്യാനിച്ചു. അകാൽപ്പനികതയുടെ ആഴങ്ങൾ തൊടുന്ന ദളിത് ബോധം, വിശേഷിച്ച് ദളിത് ചിന്തയും മാർക്സിസവും തമ്മിലുള്ള സംഗമസ്ഥാനങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങളും അദ്ദേഹം ആവിഷ്കരിച്ചു. അധ്യാപകൻ, സംസ്കാര പഠിതാവ്, പ്രഭാഷകൻ, നോവലിസ്റ്റ്, നാടകകൃത്ത്, സംഗീത പണ്ഡിതൻ, വിവർത്തകൻ, ചിത്രകാരൻ, ശില്പി, ആക്ടിവിസ്റ്റ്, സാഹിത്യ വിമർശകൻ എന്നീ നിലകളിൽ തനതായ വ്യക്തിമുദ്രകൾ പതിപ്പിച്ചു.
തീക്ഷ്ണമായ സാമൂഹ്യ വിമർശനം ഉൾക്കൊള്ളുന്ന ധൈഷണിക സത്യസന്ധത പുലർത്തിയ നിരവധി കൃതികളുടെ കർത്താവ്. എരി എന്ന അദ്ദേഹത്തിൻ്റെ നോവൽ മലയാളത്തിലെ ദളിത് ജീവിതത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മെ നയിക്കുന്നു. 1998 മുതൽ ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ അധ്യാപകനായിരുന്നു അദ്ദേഹം. മരിക്കുന്ന സമയത്ത് കൊയിലാണ്ടിയിൽ ശ്രീശങ്കര യൂണിവേഴ്സിറ്റിയുടെ കേന്ദ്രത്തിൽ മലയാള വിഭാഗം മേധാവിയായി. 47 വയസ്സ് മാത്രമുള്ള കാലത്താണ് പ്രദീപൻ ഈ ലോകത്തോട് വിട പറഞ്ഞത്. നിരവധി പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തു. സമൂഹത്തെ ജനാധിപത്യവൽക്കരിക്കുകയും അസാധാരണമായ സൗമ്യതയോടെ മനുഷ്യരോട് ഇടപെടുകയും ചെയ്ത അദ്ദേഹം വ്യവസ്ഥകളോട് നിരന്തരമായി ചോദ്യങ്ങൾ ഉന്നയിച്ചു. യേശുദാസിനെ കുറിച്ച് എഴുതിയ പഠനം, ജോസഫ് മൂളിയിലിൻ്റെ സുകുമാരി എന്ന നോവലിന് എഴുതിയ പഠനം, നാരായണൻ്റെ കൊച്ചരേത്തി എന്ന നോവലിന് എഴുതിയ പഠനം, PA ഉത്തമൻ്റെ ചാവലിക്ക് എഴുതിയ പഠനം, സരസ്വതി വിജയത്തിന് എഴുതിയ ഗംഭീരമായ പഠനം, C അയ്യപ്പനും TKC വടുതലയും പുനത്തിൽ കുഞ്ഞബ്ദുള്ളയും അടക്കം നമ്മുടെ പ്രധാനപ്പെട്ട എഴുത്തുകാരുടെ കൃതികളെ അധികരിച്ച് നടത്തിയ പഠനങ്ങൾ ഒക്കെ ശ്രദ്ധേയമായിരുന്നു. വീണപൂവിലെ അവർണഭീതികളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പഠനവും ഏറെ ശ്രദ്ധ നേടിയെടുത്തു. പ്രദീപൻ്റെ തന്തപ്പറത്തെയ്യം എന്ന KP രാമനുണ്ണിയുടെ കഥയിൽ പ്രദീപൻ ഒരു കഥാപാത്രമായി കടന്നു വരുന്നുണ്ട്. നമ്മുടെ കൃതികളെ, സാഹിത്യത്തെ പുനർവായനയിലൂടെയും കീഴാള വീക്ഷണത്തിലൂടെയും അവതരിപ്പിച്ച അദ്ദേഹം സംസ്കൃത ഭാഷയിലും പാണ്ഡിത്യം നേടി എന്നതിൻ്റെ തെളിവാണ് ഘടകർപ്പര കാവ്യത്തിൻ്റെ വ്യാഖ്യാനം. പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ ദീപ്തമായ സ്മരണകൾക്ക് മുന്നിൽ ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്നു. ഇനി പ്രധാനപ്പെട്ട ഒരു കൃതിയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.